എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം മൂന്ന് ഡോളറാണ്. ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി മുപ്പത് രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയുമായിരുന്നു. കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി ആറ് ദശാംശം രണ്ട് പൂജ്യം രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി പത്ത് രൂപ മുതൽ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജനുവരി ഒന്ന് മുതൽ സ്വർണ്ണവില കുത്തനെ ഉയർന്നിരുന്നു. തുടർച്ചയായി നാല് ദിവസം സ്വർണത്തിന് വില ഉയർന്ന ശേഷം ഇന്ന് വിലയിൽ മാറ്റമില്ല. സ്വർണ്ണവില പ്രവചനങ്ങൾ മിശ്രമായ നിലയിലാണ്. സാങ്കേതിക സൂചനകൾ വില ഉയരുമെന്ന് സൂചിപ്പിക്കുന്നു. ചൈനയിൽ ആവശ്യകത കൂടുമ്പോൾ ഇന്ത്യയിൽ കുറവാണ്. സുരക്ഷാ സാഹചര്യം സാധാരണ നിലയിലാണ്. ഡോളർ ഇൻഡെക്സ് നൂറ്റി ഒൻപതിന് മുകളിലായി ഉയരുന്നു. ഇത് വില കുറയ്ക്കും. ട്രഷറി ഈൽഡ് കൂടുന്നതും സ്വർണത്തിന് വില കുറയുന്നതിന് കാരണമാകും. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.